ഹലോ, ഒറ്റ ചെമ്പരത്തി ഇല്ല കേട്ടോ. ഒരുപാട് ചെമ്പരത്തി ഉണ്ടായ സ്ഥലമാണ്. കംപ്ലീറ്റ് പോയിനല്ലേ അമ്മേ?
എല്ലാം പോയി മോളെ.
എല്ലാം നശിച്ചു പോയി. അമ്മ ഇതാ ഇപ്പം എവിടുന്നോ ചെമ്പരത്തീരെ കൊമ്പ് കൊണ്ടുവന്നിട്ട് തോട്ടിന്റെ എട്ടൊക്കെ നടാനുള്ള പരിപാടിയാണ് കേട്ടാ. ചെമ്പരത്തി ഉണ്ടെങ്കിൽ ഓണത്തിന് പൂടാനല്ല എപ്പം ഉണ്ടാവലുണ്ടല്ലേ? അതുകൊണ്ട് തോട്ടിന്റെ സൈഡിന് നടാൻ വെച്ചിട്ട് ആ തണുപ്പിന് നല്ല വൃത്തി തെഴുക്കുമല്ലോ.
അവിടെ മണ്ണില്ല. മണ്ണിലെ കുറച്ച് നടത്തിയല്ലേ.
മണ്ണില്ല. കപ്പയെല്ലാം പന്നി കൊണ്ടുപോയി അല്ലേ അമ്മേ?
വെറുതെ നട്ടിട്ടോണം.
ആന്ന്, പന്നി മയില്, മയിലല്ലേ വന്നിന്?
മയില പച്ചക്കണ്ണി.
അതന്നെ. ഇത് അമ്മയുടെ കപ്പ കൂടെ അങ്ങന്ന് പറവൂർന്ന് കൊണ്ടുവന്ന കപ്പേര ഇതാണേ. അമ്മ നട്ടിട്ടാകുമ്പോക്ക് മയിൽ വന്നിട്ട് എല്ലാം തിന്നിട്ട് പോയി. ഒന്നുമില്ല.
പക്ഷെ മയിലിനെ കാണാൻ പറ്റിയില്ല.
ആ തോട്ടിലെ വെള്ളം ഇതാ പറ്റാനായിട്ടാ. മീനെ കാണിച്ചു തരണോ?
അമ്മ, ഓറഞ്ച് വേണം.
ഓറഞ്ച് വേണ്ട, നീ തിന്നു. മീനൊക്കെ ഉണ്ടാ?
അമ്മമ്മ, ഓറഞ്ച് വേണ.
എന്താ നല്ല വെയിലാണ് കണ്ടാ? എത്രയാ മീന്, നല്ല രസമില്ലേ കാണാൻ? കുറച്ച് ഇതേ വെയിലാന്നെങ്കിൽ വേഗം പറ്റൂട്ടോ വെള്ളം. ഒന്നും ചെയ്യാൻ കഴിയില്ല. മീനൊക്കെ ഉണ്ടാ?
മീൻ.
ആമീസ് എത്രയാ മീനാണേ? ഓറഞ്ചൊന്നും മീൻ തിന്നൂല, വേണ്ട. ഏ തിന്നുന്നുണ്ടാ? അതാ ആമീസിന്റെ ഓറഞ്ചിന് വേണ്ടിട്ട് മീൻ തിന്നുന്നില്ല. വേണ്ടണേ.
നേരത്തെ എല്ലാം കൂടി ഒരുമിച്ച് വേണ്ടേ?
അമ്മ ഇതാ ചെമ്പരത്തി നടുന്നിട്ടോ. കാന്താരി ഉണ്ടല്ലേ അപ്പുറത്തേന്? പാഷൻ ഫ്രൂട്ട് കഴിഞ്ഞാ?
ഒരിക്കലായിട്ട് കഴിഞ്ഞു.
ആദ്യം ശങ്കരാന്റെ റബ്ബറിലെല്ലാം കാട് കയറിയല്ലോ. വേണ്ട
ഉപ്പമ്മേ.
വേണ്ട, ഫുള്ള് കാട് കയറിയിട്ടേല്.
അതിനൊരു കൊമ്പിഞ്ഞെടുത്ത മോളെ.
ഒരു കൊമ്പൗണ്ട് കൊടുത്തേ ആമീസേ.
ആ.
അമ്മ കൊടുക്കാം. ഏ പുഴുണ്ടാവോ?
ഇല്ല.
ആ തേക്കും തോട്ടിനിട്ടൊക്കെ.
അമ്മ, പുഴു പുഴു പുഴു.
വെറുതെ പറ്റിക്കല്ലേ, എന്റെ ഏറ്റവും വലിയ ശത്രുവാണ് പുഴു.
പറ്റിച്ചേ പറ്റിച്ചേ.
മീൻ വണ്ടി വരുന്നുണ്ടല്ലേ?
ഞാൻ ഫ്രാഷൻ നോക്കട്ടെ.
പൂങ്കോട്ട ചാടിയിട്ട് അമ്മ കാണുന്നില്ല.
പിടിച്ചോ. അമ്മ ഞാൻ വെള്ളത്തിൽ കിഞ്ഞോട്ടെ, വെള്ളത്തിൽ കിഞ്ഞോട്ടെ.
സൈഡിനെല്ലാം നട്ടോ നല്ലേന്ന്. വെള്ളത്തിലൊന്നും കഴിഞ്ഞൂടാ.
ഒരു മീനെ പിടിക്കാ അമ്മ, ഒരു മീനെ പിടിച്ചു അമ്മ.
പോയാ മീസ് അന്ന് മീനെ പിടിച്ചിട്ട് അതിൽ തന്നെ ഇടുക. ഇതേ അമീസിന് പിന്നെ മീനെ പിടിച്ചാൽ മതിയാവില്ല അച്ചൂട്ടന്.
ആ ഒരു മീൻ എന്തമ്മ കഷ്ടുണ്ട്.
നീ അമ്മമ്മേനെയും കൂട്ടി പിടിച്ചോ.
അമ്മമ്മയൊന്നും കേട്ടില്ല. വെള്ളത്തിൽ കീഴില്ല.
ചെമ്പരത്തി
ചെമ്പര
കാന്താരി ഉണ്ടാ? അതിനെല്ലാം കാന്താരി ഉണ്ട്, അപ്പുറത്തെല്ലാം ഉണ്ട് കേട്ടാ
അമ്മ അറിയാ, ഇനി കുരുത്തക്കേട് കളിച്ച് ഇവളെ കണ്ടെത്തേക്കണം. അല്ല അമ്മ
കാന്താരി. ഫാഷൻ ഫ്രൂട്ട് കഴിഞ്ഞല്ലേ അമ്മേ?
രാവിലെ കിട്ടിയിട്ടേ? രാവിലെ
വോട്ട് കഴിഞ്ഞ അതുണ്ട്.
കണ്ടു കഴിഞ്ഞില്ലേ?
ആ
കഴിഞ്ഞു കഴിഞ്ഞു.
ഏ
അത് അങ്ങനത്തെ തോട്ടിലേക്കൊന്ന് വീണിട്ട് അതെടുക്ക്.
ഞാൻ പോയി എടുത്തിട്ട് വരണാ?
അവർക്ക് പണ്ട് റോസ് കട്ട ചെമ്പരത്തിയില്ലേ അമ്മ?
അത് ഉണ്ട് നടണം.
ഉണ്ടാ?
അത് അവിടെ നട്ടിട്ടുണ്ട്.
ആ ഇട്ടൊക്കെ ഉണ്ടെന്നല്ല പുഴ അല്ല ഇതിന്റെ തോട്ടിന്റെ
അമ്മ അമ്മ
തലക്ക് പുഴുവാന്ന്.
ഈ ഉറുമ്പത്തിനൊന്ന് എടുത്ത
ആടുന്ന് മാറി ചോണനുറുമ്പ അത്
പോവാം.
ആയില്ലേ?
നിനക്ക് അടിച്ചിട്ടിരിക്കാനും കൂടില്ല.
അങ്ങനെ അമ്മ ചെമ്പരത്തിയെല്ലാം നട്ടിച്ച് നമ്മ പോന്നു.
അമ്മ ഇതൊന്ന് എടുത്ത അമ്മ.
അമീസിന്റെ തലയിൽ ഉറുമ്പുണ്ട് പോലും നോക്കട്ടെ. ആ കുറേ ഉറുമ്പുണ്ട്. എന്താ കണ്ട?
എന്താ
പിന്നെ നീയാടെ ഉറുമ്പും കോട്ടയിൽ തെങ്ങിൻ്റെ അടുക്ക പോയിട്ടുണ്ടാവും അല്ലേ? കഴുങ്ങിൻ്റെ മുടി അഴിച്ച് കൊടാ.
കാണുന്നു, പേടിയാവും നമുക്ക് കടിക്കും.
പിന്നെ അമീസ് ഉറുമ്പിനെ പേടിച്ചിട്ട് ഓടി, തല തെച്ച് ഉറുമ്പുമാക്കിയിട്ട് ഓടി. കഴിഞ്ഞില്ല അമ്മ?
ആ
പച്ചപ്പുളി ഉണ്ട് അമീസ വീണിട്ട്.
നമുക്ക് ഉപ്പ് മറങ്ങിട്ടിട്ട്
ഇതാ ഇതിൻ്റെ മുകളിൽ ഫുൾ നല്ല നിറച്ചും പച്ചപ്പുളിയാന്നേ, കാണുന്നില്ല.
അമ്മ ഉപ്പ് മറങ്ങിട്ട് തിന്നാ
ഇപ്പം പറഞ്ഞു കേട്ടിട്ടാ അതിന് പുളിയില്ല.
നമുക്ക് തപ്പാവാ,
ഉണ്ടാ അമ്മ പച്ചപ്പുളി?
തപ്പി നോക്കാലോ ബാ.
നോക്ക് അമീസ് മുമ്പിലോടി. ഇതെല്ലാം വിറകാന്ന് കേട്ടാ.
അമ്മേ ഓണം കഴിച്ചാ നിങ്ങളുടെ ഓണത്താറെല്ലാം മുളക്കുന്നു.
ഓണം കഴിഞ്ഞ് വെച്ച് ചോണത്താറിന് മുളക്കാതിരിക്കാൻ കഴിയാ അമീസെ. അല്ല അമ്മേ,
അതൊരു പുളിയതാടാ,
ഒരു പുളിയൊന്നുമല്ല, നിറച്ചും പുളിയുണ്ട്.
അത് 5-6 പുളിയതാടാ ഒരുമിച്ചിട്ട്.
പറിക്കാൻ ആളുണ്ടെങ്കിൽ പറപ്പിക്കായിരുന്നല്ലേ ഇപ്പൊ വിൽക്കുമ്പോ. അമ്മേരെ ചേമ്പും തോട്ടം കണ്ട ഇത്ര പോയിരുന്നേ. ഈലും മയിലൊന്നും വന്നിട്ടമ്മേ.
മയിലെല്ലാം വെച്ച പോലെ
കാട് കണ്ട ഫുള്ള് കാടാന്ന് മുകളിലേക്ക്. ഇതാ
അതിൻ്റെ അടുക്ക് നമ്മളൊരു കുഞ്ഞു വീട്.
ചൂടറിയില്ല ഇവിടെ, അതന്നെ വലിയ കാര്യം. ഞാനും അമ്മയും അമ്മയും കൂടെ ചെമ്പരത്തി നട്ടിട്ട് പുളിയുണ്ട് നോക്കി, പുളിയൊന്നുമില്ല, എല്ലാം കെട്ടുപോയിനല്ല മീസേ.
ഓ
പൊടി പൊടി കയറുന്നത്.
എന്താ വേണ്ട വെറ്റില കൊടി, വെറ്റിലയാന്ന് വെറ്റില.
കൊടീന്ന് വെച്ചാ സംഭവം വെറ്റില പൊട്ടിക്കട്ടെ.
നമ്മ പൈൻകുറ്റിക്കെല്ലാം എടുക്കുന്നില്ലേ മുത്തപ്പനല്ലോ. എന്തിനു പൊട്ടിക്കുന്നു?
അതിന് വെറ്റിലല്ലടാ കുമ്മാൻ തിന്നാനാ
തുമ്മാൻ തിന്നാൻ. കുമ്മാനല്ല തുമ്മാൻ. എനിക്കൊന്നും തുമ്മാനും അറിയില്ല.
വെച്ചാല് ആ ചോപ്പ് കളറാ.
ആ നിന്റെ തെച്ചമ്മ തിന്ന്. ആ അതന്നെ.
ഉറുമ്പുണ്ടാവും തലയിൽ. മാറി. ഏ, ഇവിടെ പുഴുണ്ടാവും.
അമ്മ നട്ടിട്ട് കാലെല്ലാം കഴുകിയിട്ട് വരുന്നുണ്ടോ. കുരുമുളക് ഉണ്ടല്ലേ അമ്മ ഇപ്രാവശ്യം?
ഒരുപാട് കിട്ടിയാണല്ലേ.
തന്നെ കഴിഞ്ഞല്ലേ?
അത് ഉപ്പ് പോണോ?
കണ്ടാ ചോന്നടക്ക പഴുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം അമ്മക്ക് നല്ല പൈസ കിട്ടീനല്ലേ? ചോന്നടക്കക്ക് വിറ്റാരാ
ആ കുറച്ചിട്ട് അത്രയും ഉണ്ടായിട്ടു.
കിട്ടീനല്ലേ? കുറച്ച് വളവിട്ട് കൊടുക്കണം ഇതിന്. വേണ്ട, ഒറ്റ ഒന്ന് നട്ടാൽ മതി, നിറച്ചും പിടിക്കും. ഒറ്റ തൈ നട്ടതല്ലാമേ. ഇതിപ്പോൾ എത്ര എണ്ണായി? 5 എണ്ണായി അതിൻ്റെ ഉള്ളിൽ. അമീസിൻ്റെ കുരുത്തക്കേടണ്ട, പൊക്കളിയാക്കി കളിക്കുന്നു.
അമ്മേടെ മേതേക്ക്.